അങ്ങനെ നമ്മുടെ ദേവുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളുമാണ് തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ടത്. ഇതാണെങ്കിൽ അവൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ചെറുക്കൻ്റെ കൂടെ പോകുന്ന കുറച്ച് വീഡിയോസൊക്കെയാണ്. അവൾ അനിയത്തിയോടും അച്ഛനോടും അമ്മയോടും യാത്ര പറയുന്നതും. നമ്മളെല്ലാ പെൺപിള്ളേരും കല്യാണം കഴിഞ്ഞ് പോകാൻ നേരം ഇതുപോലെ കരയുകയും വിഷമവും എല്ലാ പെൺപിള്ളേർക്കും ഉള്ളതാണ്. അതുപോലെ അവൾക്കും ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ അച്ഛനും അമ്മയ്ക്കും. പിന്നെ അവൾ കരയുന്ന കാണുമ്പോൾ നമ്മൾ കൂടെ നിൽക്കുന്നവർ സ്വാഭാവികമായി വിഷമിക്കുമല്ലോ. അങ്ങനെ ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വേണ്ടേ ചെറുക്കൻ്റെ ആൾക്കാരെല്ലാം അവരുടെ വണ്ടിയിലോട്ട് കയറുന്നുണ്ട്. അവൾ നമ്മളോട് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് വേണ്ടേ അവളും വേണ്ട വണ്ടിക്കകത്തോട്ട് കയറി. അതൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ ഇവിടുന്ന് നേരെ അമ്പലത്തിലോട്ടാണ് പോയത്. ആകെപ്പാട് ചെറിയ ചെറിയ ബിസിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒത്തിരി വീഡിയോസൊന്നും പറ്റിയില്ല. പറ്റിയത് കിട്ടിയതൊക്കെ ആയിട്ടുള്ളതെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഷെമിയുടെ സങ്കടം കാണാൻ വയ്യാതെ വേണ്ട തങ്കുചേട്ടൻ വേണ്ട ആ വണ്ടിയുടെ പുറകിന് നേരെ അവരുടെ വീട്ടിലോട്ട് വിട്ടിട്ടുണ്ട്. ഞങ്ങൾ ഏതാണ്ട് അവരുടെ വീട്ടിൽ ചെന്നപ്പം വേണ്ട ചെറുക്കനും പെണ്ണിനും പാലും പഴമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു അവിടെ അമ്മായിയമ്മ. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് പകർത്തിയെടുത്തിട്ടുണ്ട്. പാലും പഴമൊക്കെ കഴിഞ്ഞപ്പം വേണ്ട ഞങ്ങളുടെ ഇവിടെയൊക്കെ വേണ്ട ഞാൻ കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോൾ അമ്മായിയമ്മയ്ക്കൊരു വളയിടീൽ ചടങ്ങൊക്കെയുണ്ട്. അങ്ങനെ വേണ്ട അവളൊരു വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവൾ ശ്രമിച്ചിട്ടത് കയറിയില്ല. പിന്നെ അവിടെ വെച്ച് അവൾ നിർത്തി. പിന്നെ ക്യാമറക്കാരൊക്കെ പറയുന്നുണ്ട് അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്ക്, പിന്നെ രണ്ടുപേരും ഉമ്മ കൊടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർ ക്യാമറക്കാർ പറയുന്നോട്ട് ഓരോന്നൊക്കെ ചെയ്ത് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് അവരോട് പതുക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് വീണ്ടും കാറിലോട്ട് പോയി. കാറി വന്നപ്പോഴും ഷെമിയുടെ വിഷമം അങ്ങനെ മാറിയിട്ടില്ല. അനിയത്തിയല്ലേ, ചെറിയ വിഷമമൊക്കെ കാണും, കൂടെ നിന്നാളല്ലേ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പം ശരി, ബൈ.